സത്യം തുറന്നു പറയുന്നു നടി, അഭിനയിക്കാൻ വിളിച്ചവർ ആസ്വദിച്ചത് എന്റെ ശരീരം മാത്രം. കേൾക്കുമ്പോൾ എന്തു തോന്നുന്നു? കെട്ടിച്ചമയ്ക്കുന്ന കഥകളല്ല, ആരും ഒന്നും പറയാറില്ല. എന്നാൽ പറയാൻ തുടങ്ങിയാലോ അവർ എല്ലാം പറയും. അതുതന്നെയാണ് sunny leaone ഉം പറയുന്നത്. ആദ്യം എത്തിയത് മോഡലിംഗ് രംഗത്താണത്രേ. ഒന്നും അറിയാത്ത എന്നെ, എന്റെ ശരീരത്തെ അവിടെയുള്ളവർ ആസ്വദിച്ചു മതി വരുവോളം. എനിക്കും തോന്നി, ഇങ്ങനെയാണെങ്കിൽ ഞാനെന്തിന് ഇതിൽ നിൽക്കണം. അവിടെ നിന്ന് blue ഫിലിമിലേക്ക്, പോൺ സിനിമകളിലേക്ക്, അങ്ങനെ നൂറിലേറെ നീലച്ചിത്രങ്ങളിൽ അഭിനയിച്ചു. അവസാനം അവർക്കും എന്നെ മടുത്തു കാണും. അപ്പോഴാണ് ആ മണി മുഴങ്ങിയത് ഫോണിൽ. മറുതലയ്ക്കൽ പൂജ ഭട്ടായിരുന്നു. എന്റെ സിനിമയിൽ നായികയാകാൻ പറ്റുമോ? ഒറ്റ ചോദ്യം, അതിന് ഒറ്റ ഉത്തരം, റെഡി. പൂജ ഭട്ടിന്റെ ക്ഷണപ്രകാരം ബോംബെയിൽ എത്തി. ജിസം ടൂവിൽ അഭിനയിച്ചതോടെ എന്റെ സുവർണ കാലഘട്ടത്തിനാണ് ആരംഭമായത്. ഇപ്പോൾ ഷാറുഖ് ഖാന്റെ റായിസിലെ ഒരു ഗാനരംഗത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ പൊട്ടിക്കരയുകയായിരുന്നത്രേ. ഉടൻ പൂജ ഭട്ടിനെ വിളിച്ചു പറഞ്ഞത്രേ, ആയിരം കടം വീട്ടിയാൽ തീരാത്ത മറ്റൊരു ജന്മമാണ് നിങ്ങളെനിക്ക് തന്നതെന്ന്. എന്തായാലും ഞങ്ങളും അഭിമാനിക്കുന്നു sunny, ചീത്തയായ നീ നല്ല വഴിയിലേക്ക് മടങ്ങിയെത്തിയതിൽ. ഇവിടെ നല്ല വഴിയിൽ നിന്നാണ് മറ്റുള്ളവർ ചീത്ത വഴിയിലേക്ക് സഞ്ചരിക്കുന്നത്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.